ഹലോ.
പൈസല്ലേ?
അതെ.
നിങ്ങളെ വീഡിയോസ് എല്ലാം സൂപ്പറാട്ടാ, ഒരുപാട് ഇഷ്ടാ.
ഇതെവിടുന്നാ വിളിക്കുന്നത്?
കുറച്ച് ദൂരത്തുന്നാ.
എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
അതൊക്കെ കിട്ടി, ഞാനിടക്ക് വിളിച്ചോട്ടെ.
അയ്യോ, ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും, എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
എന്നാ വിളിക്കണില്ല.
അതല്ല, നാളെ ഓള് വീട്ടിൽ പോവും. അപ്പൊ ഒരാഴ്ച ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്താം. നാളെ രാത്രി വിളിക്കോ?
എന്തിനാ?
നമുക്കോരോന്ന് പറഞ്ഞിരിക്കാലോ.
ഓ, അങ്ങനെ. wife എങ്ങനെയാ ആള്?
ഏയ്, കുഴപ്പമൊന്നുമില്ല.
എന്നാലും പറ.
അങ്ങനെ പറയാന്നുണ്ടെങ്കിലേ ചില നേരത്തുള്ള സ്വഭാവം കണ്ടാ ഈ 80-ന്റെ പേപ്പർ എടുത്തിട്ടുള്ള മുഖത്ത് വെച്ചിങ്ങനെ ഓട്ടത്താൻ തോന്നും.
ആഹാ.
ചില വർത്താനം കേട്ടാലേ ഈ നാക്കിട്ട് പിടിച്ച് വലിച്ച് ബ്ലേഡ് കൊണ്ടിട്ട് മുറിച്ചിട്ട് കുറച്ച് വേസ്റ്റ് കുത്തിച്ചേരി മാസ്കിന്റെ പറ്റി ചുറ്റിട്ട് ടിന്നർ വെച്ച് കത്തിക്കാൻ തോന്നും.
കഴിഞ്ഞാ?
ഇപ്പൊ കുറച്ച് സമാധാനമുണ്ട്.
ബാക്കിയുള്ള സമാധാനം വീട്ടിൽ വന്നിട്ട് തരട്ടെ കാട്ടുകോഴിയെ. ഇതാണ് നിങ്ങളെ മനസ്സിലിരിപ്പല്ലേ?
പറ്റിച്ചേ, ഇക്കാര്യം.
ഇവളെയും കാണിച്ചു നമ്മളെ വീട്ടിൽ കൊണ്ടുവരും. വരുമ്പോ ഒരു ലിറ്റർ ടിന്നർ വാങ്ങി വരി.
ഞാൻ വെറുതെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നെ കത്തിക്കുവോ?
നിങ്ങളെ കത്തിക്കാൻ നിങ്ങളെ അവസാനമാണ്.
ಕೈಲಕ್ಕ ಕರಿಬ್ಯಾಡ ಮಾವ.